അടിപൊളി വലിയ കടുങ്ങാലിയല്ലോ.
ആ, ഇതേമായിട്ട് ഒന്നിപ്പോ അവിടുന്ന് ഒന്ന് പോയി.
ആ. ഏത് മീനാടാ? ഏത് മീനാ?
അതിന്റെ പേര് പറയില്ല.
കടുങ്ങാലി, കടുങ്ങാലി പറടാ. ചാടാൻ നോക്കുന്നു. ഈ ഒരു ഭാഗത്തോട്ട് ആൾക്കാർ വരാതിരിക്കുക, കുട്ടികളെ ഏറ്റവും അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരും വരാതിരിക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇവിടെ കപ്പിൾസുകൾ വന്ന് കണ്ട് ആകെ മൂഞ്ചിച്ചിൻ്റെ പരിപാടിയുണ്ട്. ആ പരിപാടി കപ്പിൾസിന് ഒരു 4 ദിവസം ഇവിടെ ലീവ് കൊടുത്തേക്കാണ്. അത്രയും എന്നാലും അവിടെ കപ്പിൾസുകൾ വന്ന് കണ്ട് വെറുതെ ആവശ്യമില്ലാതെ ഈ മഴയത്ത് ഒരു കുടയോ അല്ലെങ്കിൽ വെള്ളം കയറേണ്ട ടൈമാണ്, പാമ്പ് വരുന്നുണ്ട്, ഒന്നും ചിന്തയില്ല. ഏതായാലും അവർ ആർമായിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പിന്നെ സുഹൃത്തുക്കളെ, അതാ ഈ ഒരു ഭാഗത്ത് മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. നമ്മളെ നെല്ലും അതുപോലെ തന്നെ ഒക്കെ മൂടിയിട്ടുണ്ട്. നമ്മൾ നട്ട നെല്ലാണ് അത്. പിന്നെ ഏതായാലും നമുക്കത് വിധിയുണ്ടെങ്കിലേ കിട്ടുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ അതാ ഈ ഉദ്യാനപാതയിൽ ഒരുപാട് ഇതാ ഈ ഒരു രീതിയിൽ ഇന്നലെ രാത്രിക്കത്തെ മിന്നാന്ന് മുതൽ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള മഴയാണ്. അപ്പോൾ ഏകദേശം മഴ വെള്ളം കണ്ടില്ല, എത്രയും പവറിൽ വെള്ളം കയറിയിട്ട് ഇതാ ഇത്രയും കൂടി ഇവിടെ കയറാനുള്ളൂ. ആ താഴെ ഭാഗം മൊത്തം നമ്മളാ ഉദ്യാനപാതയോട് ചാരിയിട്ടുള്ള ഗംഗേച്ചിയുടെ വീട്ടിലൊക്കെ അത്യാവശ്യം വെള്ളം, മുറ്റത്ത് ഒക്കെ വെള്ളം പകർന്നിട്ടുണ്ട്. കിട്ടിയാ ജി പിന്നെ ചാട്ടിട്ട് പിടിച്ചാ നിൽക്കുക. ഏ
ഹലോ.
കുറുക്കന്നെ വരില്ലേ? നീന്തും, പക്ഷെ ഒരു പേടിയുണ്ട്. നീന്തി ശീലമായി തോന്നുന്നു. ഏ ലാസ്റ്റ് കടിച്ചു കണ്ടിട്ട് പോക്കണ്ട് പോവും. പട്ടിയാണ്, എന്താ അറിയില്ല. Come on, come on. ഇങ്ങോട്ട് കയറി കടിച്ചെന്നുള്ള പേടിയാണ്.
ആരാ തീന്ന് പിടിച്ചേ? ഈ കണ്ണൻകുട്ടി ഉണ്ടല്ലോ, നാടൻ കുട്ടിയല്ലോ.
ഒന്ന് രണ്ടൊന്നല്ല, നാലെണ്ണം.
എന്ത് കണ്ണൻകുട്ടികളാട്ടോ മെയിനായിട്ട് കിട്ടുന്നുണ്ട്. ആരാ പിടിച്ചോ?
മെയിനാ പോണേ കൊട.
അവിടൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയും പെയ്തിക്കണു, നല്ല വെള്ളം കയറിക്കണതാ. നമ്മളെ ഈ പാടത്തുള്ള ഗംഗേച്ചിയുടെ വീട്ടിലേക്കൊക്കെ അത് വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം കയറി തുടങ്ങി. ഈ സൈഡിലെ തോട്ടത്തിലും അതുപോലെ തന്നെ ഇതാ വീടിന്റെ ഈ സൈഡിലും അവിടുന്ന് ആ തോട്ടിൽ നിന്ന് കവിഞ്ഞ് വരികയാണ് വെള്ളം.
ആ,
എന്താ ഈ വെള്ളം ഇങ്ങോട്ട് തള്ളി തുടങ്ങിയല്ലോ.
അത് അവിടുന്ന് അവിടെ താണിട്ടല്ലേ ഉള്ളു അവിടുന്ന് ഇങ്ങോട്ട്.
ഏ
പിന്നെ ഇവിടെ വലിയ കുണ്ടുമല്ലേ, മണ്ണെല്ലായിട്ട് മോളിയെല്ലാം വെച്ചിട്ട്.
ഇവിടെ കൊണ്ടുപോണ്.
അല്ല, എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാല് എന്താ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്താ ചെയ്ത് ആദ്യം ഉണ്ടായിരുന്നെ?
ഇവിടുന്ന് പിന്നെ വെള്ളം ആ സൈഡിലേക്ക് തോട്ടിക്ക് ഇറങ്ങി പോകുന്നു.
പെട്ടെന്ന് മാറാനൊക്കെ
കുണ്ടിന്റെ ഏറ്റവും വെള്ളം എത്തിയിട്ടുണ്ട് ഇവിടെ നമ്മളെ പാടത്ത് ഈ ഒരു ഭാഗത്ത്. കിണർ ഫുള്ളാവാറായിട്ടുണ്ട്. ഇതാ ഈ തോട്ടത്തിലൊക്കെ ഫുള്ള് വെള്ളമാണ്. ഇനിയിപ്പോൾ തൽക്കാലം ഇതിന്റെ മുകൾക്ക് മാറേണ്ടി വരും എന്നുള്ള പ്രതീക്ഷയിലുള്ള കൃഷിയൊക്കെ മൂസാക്കാന്റെ കൃഷി മൊത്തം ദാ ഈ ഒരു ഭാഗം മൊത്തം
ഉപയോഗിക്കണം.
വെള്ളം
ക്ലിയർ ആയിട്ടുണ്ട്.
പൈപ്പിനെ ചൂടാക്കിയിട്ട് ഉപയോഗിക്കണം.
ആ ചൂടാക്കിട്ട് ആ വെള്ളം എന്താ അവസ്ഥ?
ചൂടാക്കിയിട്ട്
എന്ത് വെള്ളം പിന്നെ വൃത്തിയുണ്ട്.
വെള്ളം എന്താ അവസ്ഥ?
വെള്ളം ആണ്ട് ഉറവ കയറിയിട്ടില്ല.
ഇല്ലല്ല, കയറിയിട്ടില്ലല്ലേ?
നല്ല വൃത്തിയുള്ള
നമ്മൾ പിന്നെ ചൂടാക്കിയിട്ടേ ഉപയോഗിക്കുള്ളൂ.
ആ ആ ആ
നല്ല തെളിഞ്ഞ വെള്ളമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ. പക്ഷെ എന്നാലും ചൂടാക്കിയിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും.
അത് ചൂടാക്കണ ഏറ്റവും നല്ലത്. കാരണം വെച്ചാല് ഫുള്ള് വെള്ളം ഇതിന്റെ ഉറവ എങ്ങനെയായാലും ഇതിനുള്ളിൽ കയറും. മുകളിലേക്കാരം കിടക്കില്ല വെള്ളം, മറ്റേത് താഴത്തേക്കാരം. ആ ഒരു പട്ടിക്കുട്ടി ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളില്.
ആ ശരി, അത് മറ്റേതാ, അത് മറ്റേ വേറെ ഐറ്റം.
ഗംഗേച്ചി ഇവിടെ ഇല്ലേ?
ഇല്ല, ഇപ്പൊ വരുള്ളൂ.
നിങ്ങളെല്ലാരും
ജോലി
അതല്ല, ഇനി വെള്ളം അങ്ങോട്ട് കേറുകയാണെങ്കിൽ ഇനി മോൾക്ക് കേറുക.
അല്ല, ഒറ്റ സാധനം മുകളിൽ വെക്കണം കയറുകയാണെങ്കിൽ.
ആ നമ്മ ഈ കാറ്റടിക്കുമ്പോഴൊക്കെ
ഇത് കണ്ടാലുണ്ടാ വെള്ളം എങ്ങനെ തിങ്ങാ?
അല്ല, അന്ന് ആ 18 കയറിയുള്ളൂ, പിന്നല്ലേ ഇവിടം വരെ വരത്തുള്ളൂ. ഇത് ഈ കണക്കിനാ നിക്കല്.
ആ ഇതിൽ നിൽക്കൂലേ? അല്ല, ഇനി കൂടുമ്പോഴാണ് പ്രശ്നം.
ആ ഇത് ആ അതാണ് പ്രശ്നം.
മഴ കൂടുമ്പോഴേ, മഴ കൂടുമ്പോഴാണ്.
അല്ല, ഇത് കവർ ചെയ്ത് പോകുമ്പോ എങ്ങനെ പാലം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ഇത് കടക്കല്?
പാലത്തിന് കൂടെ കിടക്കാം.
കടക്കാൻ പറ്റുമോ? എന്തെങ്കിലും ആവശ്യം വിളിച്ചോണ്ട്.
ആ ആ ആ ആ.
എന്തെങ്കിലും ഇതുണ്ടെങ്കിലേ വിളിച്ചോണ്ട്, ആരെങ്കിലും വിളിച്ചോണ്ട്.
ചെറിയ
ആ കൊടുത്തേക്കണ്, ആ കൊടുത്തേക്കണ്.
ഇവിടെ നിന്ന് കണ്ട പോക്കിരുത്താൻ എന്തായാലും പറയില്ല.
കോട്ടക്കൽ ഉദ്യാനപാതന്റെ അടുത്തുള്ള ഏറ്റവും വലിയ പാലാണിത്. ഈ പാലത്തിന്റെ മുകളിലൂടെ വള്ളപ്പ് എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ അയിക്കൂടി കയറാൻ പറ്റുമോ? തുറന്നാ? ആ, അപ്പൊ ദാ ഇതിന്റെ മുകളിൽ കൂടി ദാ ഈ പാലത്തിന്റെ മുകളിൽ കൂടി വെള്ളം കയറാൻ തുടങ്ങിയതാ. നായ്ക്കളൊക്കെ ദാ ഓരോ ഭാഗം രക്ഷപ്പെട്ട് കഴിച്ചില്ലാന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. ഈ ഒരു ഭാഗം മൊത്തം വെള്ളം കയറി. ഇനി ഇതുപോലെ മഴ പെയ്യണമെങ്കിൽ നമ്മളാകെ കൈക്കന്ന് വിട്ട ഒരു പ്രതീക്ഷ തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ പിന്നെ ഈ ഒരു കാര്യം ചെയ്യണം. ഒരുപാട് പാടത്തുള്ള ആൾക്കാരൊക്കെ വേഗം എല്ലാ തയ്യാറെടുപ്പിലോട് കൂടി നിന്നോളി. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മളെ പാലപ്പുറ കൂട്ടം എല്ലാവരും സജീവമായിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏത് സമയത്തും പിന്നെ ഏത് രീതിയിലും നമ്മൾ ഈ ഭാഗത്ത് ഇവിടെ നമ്മൾ ഫുള്ള് തമ്പടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏത് സമയത്തും കോണ്ടാക്ട് ചെയ്യാം. നമ്മളെ ഗ്രൂപ്പിൽ പാലപ്പുറ ഭാഗത്തുള്ള എല്ലാവർക്കും പിന്നെ കോണ്ടാക്ട് ചെയ്യാം. എല്ലാ ടീമും നമ്മളിവിടെ റെഡി ആട്ടാ. പൊന്നു സുഹൃത്തുക്കളെ, ദയവ് വിചാരിച്ചിട്ട് ഈ മഴയാണ്, വെള്ളം കയറിക്കേണ്ട ടൈമാണ്. ഒരിക്കലും വെള്ളക്കെട്ടുള്ള ഭാഗത്തോട്ട് വരാതെ സൂക്ഷിക്കണം. സ്കൂളൊക്കെ ലീവാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളായിട്ടൊന്നും മാക്സിമം ഇങ്ങോട്ട് വരാതിരിക്കുക. കാരണം വെച്ചാൽ ഇവിടെ ഇഴജന്തുക്കൾ അത്യാവശ്യ രീതിയിൽ ഇഴജന്തുക്കളുണ്ട്, പാമ്പുകളായിട്ട്, പിന്നെ അണലിയുണ്ട്, അതുപോലെ തന്നെ രാജവെമ്പാല, പിന്നെ ആരൊക്കെയാ മൂർഖന്, മലമ്പാമ്പ് കണ്ട പാമ്പ് ആ അതിന്റെ ചോട്ട് ഇരിക്കുന്ന കണ്ടില്ലേ, ആ പാലത്തിന്റെ ചോട്ട്. ആ ഈ ഐറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ മാക്സിമം കുട്ടികളായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കണം. മാക്സിമം നിങ്ങൾ ഇതുപോലത്തുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന ഭാഗത്തോട്ട് കുട്ടികളായിട്ട് വരാതെ നോക്കുക. കാരണം വെച്ചാൽ ഇവിടെ ലൈനുകൾ താന്ന് നിൽക്കുന്നുണ്ട്, ഹെർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാക്സിമം ഇതാ ഈ ഭാഗത്തൊക്കെ നമ്മൾ ലൈന് ഓഫ് ആക്കിച്ചിട്ടുണ്ട്. പിന്നെ മാക്സിമം ശ്രദ്ധിക്കുക, ഈ ഭാഗത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് വീടുകളിലും. അതുപോലെ തന്നെ പാലപ്പുറ ഭാഗത്ത്, പാലപ്പുറ 5-6 വീടുകൾ പാടത്തിന്റെ വക്കത്തുണ്ട്. ഏകദേശം എല്ലാവരും മുറ്റത്തുമാണ് വെള്ളം. ഏത് സമയത്തും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ നമ്മളെ പാലപ്പുറ കൂട്ടത്തിൽ പിന്നെ നിങ്ങൾക്ക് വോയിസ് ഇടാം. എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി ഞങ്ങളെ ടീം ഞങ്ങൾ അവിടെ വന്ന് എല്ലാ സജ്ജീകരണവും നമ്മൾ ചെയ്തു തരാം. യാതൊരു പ്രശ്നവുമില്ല. പിന്നെ മാക്സിമം നമ്മൾ ഈ ഉദ്യാനപാതയിലുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കുകയാണ്. കാരണം വെച്ചാൽ ഈ കാരണം ഇത്ര ഏരിയയിൽ ഇവിടെ വെള്ളം കയറി നിൽക്കുകയാണ്. ഇതിൽ ചെറിയ കുട്ടികളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ പോലും കിട്ടൂല. കാരണം വെച്ചാൽ അത്രയും നല്ല രീതിയിൽ ഒഴുക്കാണ് ഇവിടെ ഉള്ളത്. ഒഴുക്കെന്ന് പറഞ്ഞാൽ കുത്തൊഴുക്കാണ്. ഈ ഒരു ഭാഗം കണ്ടില്ലേ, രണ്ട് ഭാഗത്തുനിന്നും പാലത്തിന് മുകളിലൂടെയാണ് വെള്ളം കയറി പോകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും പിന്നെ ഈ വഴിയിലോട്ട് വരാതെ ശ്രദ്ധിക്കുക. അവിടെ നമ്മളൊരു ബോർഡ് വെക്കുന്നുണ്ട്, ഇങ്ങോട്ട് ഇറങ്ങരുത് പറഞ്ഞുകൊണ്ട്. പിന്നെ ഉദ്യാനപാതത്തിന്റെ ഏകദേശം താഴെ ഭാഗം മൊത്തം മൂടിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരുപാട് ആൾക്കാർ ഈ കണ്ണും ചിമ്പിക്കാണ്ട് രാത്രി നടക്കൂലേ, അതേമാതിരി ഇങ്ങനെ തപ്പി പിടിച്ച് തപ്പി പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ എല്ലാവരും ഇവിടുന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ പെട്ടെന്ന് മലവെള്ളം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു കൺട്രോളും വെള്ളത്തിനുണ്ടാവില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു കോലത്തിലേക്കാരം. എല്ലാവരും കൂടിയും നമുക്ക് പിടിച്ച് മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാരാണ്ട് ഒഴിവാക്കിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ സൂക്ഷിച്ച് പോകണം. ശ്രദ്ധിച്ച് പോണട്ടോ, ഒഴുക്കുള്ളതാണ്, ശ്രദ്ധിച്ച് പോണം. ആ അപ്പോൾ നമ്മൾ ഈ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ മാക്സിമം ഈ യാത്രകളൊക്കെ ഒഴിവാക്കുക. കാരണം വെച്ചാൽ ആ ഓ എന്താടാ ആ അപ്പൊ പണ്ടാ ആ പാടത്തെ ഭാഗത്തോട്ടുള്ള ലൈനുകളൊക്കെ ഏകദേശം KSEB കട്ടാക്കിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇവിടൊക്കെ ലൈനുകൾ താഴ്ന്ന് കിടക്കുകയാണ്, അത്രയും താഴ്ന്നാണ് ലൈനുകൾ കിടക്കുന്നത്. അപ്പോൾ ലൈനുകൾ കട്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് മരങ്ങളൊക്കെ വെട്ടി മാറ്റാനുള്ള ഒരു സംവിധാനം നമ്മൾ നാട്ടുകാരും അതുപോലെ തന്നെ KSEBക്കാരും എല്ലാവരും കൂടി കൂടി ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു ഭാഗത്തോട്ട് ആൾക്കാർ വരാതിരിക്കുക, കുട്ടികളെ ഏറ്റവും അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരും വരാതിരിക്കുക. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ ഇവിടെ കപ്പിൾസുകൾ വന്ന് കണ്ട് ആകെ മൂഞ്ചിച്ചിൻ്റെ പരിപാടിയുണ്ട്. ആ പരിപാടി കപ്പിൾസിന് ഒരു 4 ദിവസം ഇവിടെ ലീവ് കൊടുത്തേക്കാണ്. അത്രയും എന്നാലും അവിടെ കപ്പിൾസുകൾ വന്ന് കണ്ട് വെറുതെ ആവശ്യമില്ലാതെ ഈ മഴയത്ത് ഒരു കുടയോ അല്ലെങ്കിൽ വെള്ളം കയറുന്ന ടൈമാണ്, പാമ്പ് വരുന്നുണ്ട്, ഒന്നും ചിന്തയില്ല. ഏതായാലും അവർ ആർമായിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ എല്ലാവരും കൂടിയും രക്ഷിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. ഓരോ ഏരിയകളെ നമ്മൾ കവർ ചെയ്യണുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഭാഗത്തോട്ട് കയറി വരുമ്പോൾ ഇവിടെ കണ്ട വെള്ളമൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. മഴ ഇതാ നല്ല രീതിയിൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് നടക്കാണ്ട് കയറാൻ വയ്യ എന്നാ തോന്നുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അവരൊന്ന് ഒന്നാണ്ട് മാറ്റി കൊണ്ട് നിർത്തിയാലേ ഒന്നാണ്ട് പൊളിക്കും. കാരണം വെച്ചാൽ നമുക്ക് ഈ ഏരിയകളൊക്കെ നമുക്ക് കാണാപ്പാടാണ്. മഴ പെയ്തിട്ടാ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. നമുക്കിത് സിമ്പിൾ, കാരണം വെച്ചാൽ നമുക്കിത് ഏത് ഏരിയ കൂടെയാണ് നടക്കേണ്ടതെന്ന് നമുക്കറിയാം. കാരണം വെച്ചാൽ ഈ ഉദ്യാനപാതയുടെ പാലങ്ങളൊന്നും നമുക്ക് പിന്നെ കലക്ക് വന്നാൽ കാണാൻ കഴിയൂല. അപ്പോൾ ഇത് കണ്ട, അപ്പോൾ എല്ലാവരും ഇവിടുന്ന് ജസ്റ്റ് ആട്ടി പറഞ്ഞേക്കണം ഇവിടുന്ന്. അല്ലെങ്കിൽ നല്ല മലവെള്ളം വരുമ്പോൾ നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കോലത്തിലേക്കാരം. ഈ ലൈനുകളൊക്കെ കണ്ടില്ലേ, അത്രയും താഴത്താണ് കിടക്കേണ്ടത്. എർത്ത് കാര്യങ്ങളൊക്കെ അടിക്കും. പിടിച്ചാ നോക്കി വാ, ഒട്ടിക്കോക്കരുതിട്ടാ. ഉഗോ അനക്ക് പിന്നെ അത് എക്സ്പീരിയൻസ് ആയി നടന്നിട്ട് ആ വഴി.
എന്താ വല ഇനി അതൊന്ന് സാധനങ്ങൾ എടുക്കണ്ട.
അത് മുരിങ്ങ അവിടെ മറിയടിക്കാണ്. അപ്പൊ ആ ഇല തിന്നാ ആവശ്യമില്ല.
ആ, അത് കിട്ടും. വള്ളം കേറി തുടങ്ങിയല്ലോ. വള്ളം ഇപ്പൊ ഊക്കില് കേറിയല്ലോ. നോക്കിപ്പോ, വേക്കി വെക്കണ്ട, വീണ കഴിഞ്ഞാൽ തല അടിക്കും. കോൺക്രീറ്റ് ആണ്.
ഇല കിട്ടിയിട്ടേ ഇതിനും ഇപ്പൊ നഷ്ടം വരുന്നുണ്ട്.
ആ.
നമ്മൾ കിട്ടിയാൽ നീ തിന്നാലോ.
ആ, അത്രേ ഉള്ളൂ.
ആ.
ഉള്ളത് ഉള്ളത് കമ്പനിക്ക് അടിച്ചാലോ.
അത് മല്ല ഇത് ചേച്ചിക്കണു.
മീനെ കിട്ടിയാ? നോക്കട്ടെ. ആ, ഇവാ പൊളി.
ഒന്നേ.
ആ.
ഒന്ന് പോയി ഇതേമാതിരി.
ബീര് കിട്ടിയാ?
അല്ല, തണ്ടടി.
രണ്ട് കിട്ടില്ല.
അപ്പൊ ഇടേ.
ആ, ഇവ അടിപൊളി, വലിയ രസമല്ലേ?
ആ, ഇതേമാതിരി ഒന്നിപ്പോ അവിടുന്ന് ഒന്ന് പോയി.
ആ. ഏത് മീനാടാ? ഏത് മീനാ? കടുങ്ങാലി, കടുങ്ങാലി പറടാ. മഴ തുള്ളി വേദന ഉണ്ടാ? ഏ, ഫുള്ള് മഴയാണ്, പെരുമഴയാണ്. പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ. നമുക്ക് ഇത് മിക്കവാറും വെള്ളം നല്ല രീതിയിൽ കയറാൻ സാധ്യത ഉണ്ട് കേട്ടാ.